നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എന്ത് വിമർശനമുണ്ടെങ്കിലും അതെല്ലാം അന്വേഷണം ആരംഭിച്ചാൽ അവസാനിക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട് ആരോഗ്യമന്ത്രിക്ക്. പക്ഷേ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രതീക്ഷകളെല്ലാം കൈവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടർ ഹാരിസ് ചിറക്കലടക്കം വീണ്ടും രംഗത്തേക്ക് വരുമ്പോൾ തന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന, അല്ലെ തന്റെ സിസ്റ്റത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അപാകത അപാകതകൾ ചൂണ്ടിക്കാണിക്കേണ്ടി വരുന്നു. ആരോഗ്യമന്ത്രി വീണ ജോർജ് എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, ഇവിടുത്തെ സിസ്റ്റത്തിനാണ് തകരാർ, സർക്കാരിനോ സർക്കാർ സംവിധാനങ്ങൾക്കോ അല്ല എന്ന്. എന്തായാലും ആ സർക്കാർ സംവിധാനങ്ങളിലെ ആ സിസ്റ്റത്തിന്റെ തകരാറ് മൂലം ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ വീണ്ടും രംഗത്തെത്തുന്നത്. സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളുടെ അസൗകര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ഡോക്ടർ ഇപ്പോൾ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊല്ലം കൊല്ലം പത്മന സ്വദേശിയായിട്ടുള്ള വേണു ചികിത്സ കിട്ടാതെ മരിച്ചു എന്നുള്ള ആരോപണം നിലനിൽക്കവെയാണ് ഡോക്ടർ ഹാരിസ് ഇത്തരത്തിലൊരു പ്രതികരണം കൂടെ നടത്തിയിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ നൽകുന്ന സ്ഥാപനങ്ങളിൽ തന്നെ ചില ഭാഗങ്ങളിൽ പ്രാകൃതമായിട്ടുള്ള നിലവാരമാണ് ഉള്ളത് എന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം മേധാവി കൂടിയായിട്ടുള്ള ഡോക്ടർ ഹാരിസ് ചിറക്കൽ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന്റെ ഏറ്റവും വലിയ നിരുത്തരവാദിത്തം വ്യക്തമാക്കുന്നത് സർക്കാർ സംവിധാനങ്ങളുടെ നിരുത്തരവാദിത്തം തന്നെയാണ്. തിരുവനന്തപുരത്ത് ഒരു പൊതുചടങ്ങിൽ സംസാരിക്കവെയാണ് ഇന്ന് ഡോക്ടർ ഹാരിസ് ഇത്തരത്തിലുള്ള അസൗകര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നത്. ആരോഗ്യ മേഖലയിൽ സർക്കാർ നടത്തുന്ന അവകാശവാദങ്ങളെയെല്ലാം പൊളിച്ചടക്കിക്കൊണ്ട് അതിരൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ മുന്നോട്ട് വച്ചിരിക്കുന്നത് എന്നത് നിസ്സംശയം പറയാം. നാടാകെ മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയിട്ട് ഒരു കാര്യവുമില്ല എന്ന് ഡോക്ടർ പറയുന്നു. ഉള്ളയിടങ്ങളിൽ മതിയായ സൗകര്യങ്ങൾ മതിയായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയാണ് വേണ്ടതെന്നും വേണുവിനെ തറയിൽ കിടത്തി ചികിത്സ നൽകേണ്ടി വന്നത് പ്രാകൃതമായിട്ടുള്ള അവസ്ഥയുടെ ഉദാഹരണമാണ് എന്നും ഡോക്ടർ പറഞ്ഞു. ഒരു രോഗിയെ എങ്ങനെയാണ് തറയിൽ കിടത്തി ചികിത്സിക്കുക എന്നാണ് ഡോക്ടർ ഹാരിസിന്റെ ചോദ്യം. ഒരുപക്ഷെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലടക്കമുള്ള മറ്റ് പല ഡോക്ടേഴ്സിന്റെയും ഒരു സംശയവും അത് തന്നെയായിരിക്കും. അവർ ശബ്ദത്തോടെ ചോദിക്കുന്നില്ല എന്ന് മാത്രം. കോന്നിയിൽ മെഡിക്കൽ കോളേജിൽ തുടങ്ങിയതിന് അഞ്ഞൂറ് കോടിയിലധികമാണ് ചെലവ് എന്ന് പറയുന്നു. അതായത് മന്ത്രിയുടെ സ്വന്തം നാട്ടിലൊരു കോളേജ്, മെഡിക്കൽ കോളേജ് എന്നത്. എന്നിട്ടും അവിടെ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കുറവാണ് എന്നുള്ളതാണ് ഇവിടുത്തെ സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ തകരാറ്. പലയിടത്തും സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സയുടെ അഭാവം തന്നെയുണ്ട് എന്നത് നിസ്സംശയം പറയാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചില വാർഡുകളുടെ അവസ്ഥ പരിതാപകരമാണ് എന്നും ഡോക്ടർ ഇതേ സമയത്ത് ചൂണ്ടിക്കാട്ടി. വേണുവിന് മതിയായ പരിചരണം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. ആശുപത്രിയിൽ നിലത്ത് കിടക്കേണ്ടി വന്നു എന്ന് പറയുന്നത് വളരെ വിഷമകരമായിട്ടുള്ള കാര്യം തന്നെയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് താൻ മെഡിക്കൽ കോളേജിൽ ചേരുന്നത്. അന്നത്തെ അവസ്ഥയ്ക്ക് സമാനമായിട്ട് ഇപ്പോഴും രോഗികൾ നിലത്ത് കിടക്കുക എന്നത് സാംസ്കാരിക കേരളത്തിന് മോശമായിട്ടുള്ള കാര്യമാണെന്നും ഡോക്ടർ പറയുന്നു. ഇത്തരം വിഷയങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണേണ്ടുന്ന സമയമാണ്. സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തണം, അടിയന്തര ഇടപെടൽ ആവശ്യമാണ് എന്നും ഡോക്ടർ ഹാരിസ് മാധ്യമങ്ങളോട് വിശദീകരിച്ചു. അതേസമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഹൃദ്രോഗത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം മരിച്ച കൊല്ലം പന്മന സ്വദേശിയായിട്ടുള്ള വേണുവിന് പ്രോട്ടോകോൾ അനുസരിച്ചാണ് എല്ലാ ചികിത്സയും നടങ്ങിയ നൽകിയത് എന്നതാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹൃദ്രോഗ വിഭാഗത്തിലെ കാർഡിയോളജി വിഭാഗം മേധാവി ഡോക്ടർ മാത്യു ഐപ്പ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പരിശോധനയ്ക്കെത്തുന്ന എല്ലാ ഡോക്ടർമാർ എല്ലാം രോഗികളോടും രോഗവിവരങ്ങൾ വിശദീകരിക്കാറുണ്ട് എന്നും തങ്ങൾക്ക് യാതൊരു അപാകതകളും സംഭവിച്ചിട്ടില്ല എന്ന് ഡോക്ടർ പറയുന്നു. നവംബർ ഒന്നിന് നെഞ്ചുവേദനയുമായിട്ടാണ് രോഗി കാഷ്വാലിറ്റിയിൽ വന്നത്. തുടർന്ന് കാർഡിയോളജി വിഭാഗത്തിൽ പരിശോധിച്ച ഹൃദയാഘാതം ആണ് എന്ന് സ്ഥിരീകരിച്ചു. തലേന്ന് രോഗിക്ക് വേദന തുടങ്ങിയത്. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ആശുപത്രിയിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുന്നത്. ഹൃദയാഘാതത്തിന് രണ്ട് ചികിത്സയാണ് സാധാരണ രീതിയിൽ കൊടുക്കുന്നത്. ഹൃദയധമനികളിലുള്ള തടസ്സം അലിയുന്നതിനുള്ള ലൈറ്റിക് തെറാപ്പിയും പ്രൈമറി ആന്റിയോപ്ലാസ്റ്റിയുമാണ് അത്. ബലൂൺ കടത്തി തടസ്സം മാറ്റി അവിടെ സ്റ്റെന്റ് നിക്ഷേപിക്കുക എന്നുള്ളതാണ്. നെഞ്ചുവേദന വന്ന് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ രോഗി എത്തിയാലാണ് ഇത്തരത്തിൽ ലൈറ്റിക് തെറാപ്പി ചെയ്യുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനകം വന്നാൽ മാത്രമാണ് പ്രൈമറി ആന്റിയോപ്ലാസ്റ്റി നടത്തുന്നതും. ഈ രോഗി ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമാണ് വന്നത്. അതുകൊണ്ടാണ് ഈ രണ്ട് ചികിത്സാ മാർഗങ്ങളും അനുയോജ്യമല്ല എന്ന് തീരുമാനിച്ചത് എന്നും തുടർന്ന് മറ്റു മരുന്നുകൾ നൽകുകയായിരുന്നു. രോഗിയെ കാർഡിയോളജി വിഭാഗത്തിലേക്ക് മാറ്റി ആരോഗ്യനില മെച്ചപ്പെടുമെന്ന സാഹചര്യമായിരുന്നു. എന്നാൽ ദൗർഭാഗ്യകരമായി അഞ്ചാം തീയതി ഹൃദയത്തിന് വീണ്ടും തകരാർ സംഭവിക്കുകയും അദ്ദേഹത്തെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും പിന്നീട് അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുകയാണ് എന്ന് ഡോക്ടർമാർ വിശദീകരിക്കുന്നു. ഹൃദയാഘാതത്തിന് എന്ത് ചികിത്സ കൊടുത്താലും പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ രോഗികൾ മരിക്കും എന്നുള്ളതാണ്. ഇവിടെ ലഭ്യമായ എല്ലാ ചികിത്സയും രോഗിക്ക് നൽകിയിരുന്നു എന്നാണ് ഡോക്ടർ പറയുന്നത്. അതേ സമയത്ത് ഈ വേദന അനുഭവിച്ച ആ രോഗി വേണു, അദ്ദേഹം പുറത്തുവിട്ട ഒരു ശബ്ദ സന്ദേശമുണ്ട്. അത് കേട്ടാൽ ഓരോ മലയാളികൾക്കും ഇതാണോ നമ്മുടെ നമ്പർ വൺ കേരളത്തിലെ ആരോഗ്യ മേഖല എന്നുള്ളത് ചോദിച്ചു പോകും. ആ ശബ്ദ സന്ദേശം കൂടെ കേൾക്കാം.
ആ അൻവർ സാദ, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയടേ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നില്ലയോ? അത് വാസ്തവം തന്നെ. അത് മനസ്സിലായില്ലയോ? കണ്ണൂര് ഒരു ഹോസ്പിറ്റലിനകത്ത് കയറി ഒരു ഡോക്ടറെയും പന്ത്രണ്ട് സിസ്റ്ററേയും കയറി കൈകാര്യം ചെയ്തില്ലേ ഒരു ഒരു പിതാവ്. അതൊക്കെ അവനവന്റെ മാനസിക ധർമ്മത്തിനനുസരിച്ച് ചെയ്തു പോകുന്നത് അത് കറക്റ്റാ. അത് കാരണം ആ രീതിയിൽ തിരുവനന്തപുരത്തോട് ചെയ്ത് വെക്കേണ്ടതായിട്ട് കൂടി കാര്യങ്ങൾ വന്നു ചേർന്നിരിക്കുകയാണ്. ഒരു മനുഷ്യൻ വന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസോ എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഒരക്ഷരം ശബ്ദിക്കത്തില്ല. ഏ ആ ഒരക്ഷരം അവര് മറുപടി പറയത്തില്ല. നമ്മൾ യൂണിഫോം ഇട്ടിരിക്കുന്ന ഒരാളിനോട് നമ്മളൊരു കാര്യം നമ്മൾ അറിയാൻ വേണ്ടി ചോദിച്ചാല് നായ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും അവർ നോക്കാൻ ശ്രമിക്കത്തില്ല, ഒന്ന് തിരിഞ്ഞു പോലും നോക്കത്തില്ല. ഒരു മറുപടി പിന്നീടാകട്ടെ പറയത്ത് പോലുമില്ല. ഇവിടെ കൈക്കൂലി, കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഞാന് ഈ ആശുപത്രിയിൽ ഞാനിവിടെ വന്നിട്ട് വെള്ളിയാഴ്ച രാത്രി ഞാനിവിടെ വന്ന എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, മനസ്സിലായില്ലേ? എമർജൻസി ആൻജിയോഗ്രാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്ന വെള്ളിയാഴ്ച വൈകിട്ട്, ശനി ഞായർ തിങ്കൾ ചൊവ്വ ബുധൻ, ഇന്ന് ബുധൻ, ഇന്ന് ആറ് ദിവസം തികയ എമർജൻസി ആയിട്ട് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും വേഗം പോകുന്ന ആംബുലൻസ് വിളിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകണമെന്നും പറഞ്ഞ് വിട്ട് എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യൻ്റ് അൻവർ സാത്ത ഞാൻ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എൻ്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മയും ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല അൻവർ സാത്ത്. ഇതിനിടയ്ക്ക് എന്നെ പരിശോധിക്കാൻ പറ്റുന്ന റൗണ്ട്സിൽ എന്നെ പരിശോധിക്കാൻ പറ്റുന്ന ഡോക്ടറിനോട് ഞാൻ പലതവണ ചോദിച്ചു, എനിക്ക് എൻ്റെ പേരിലുള്ള ഈ ചികിത്സ എപ്പോൾ നടക്കും എപ്പോൾ നടക്കും എന്നുള്ളത്. അവർക്കൊരു കാരണവശാലും യാതൊരുവിധ ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. ഇവരിനി കൈക്കൂലി വാങ്ങിച്ചുകൊണ്ടാണോ ഇവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ല. ആ രീതിയിലുള്ള സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു എക്കോ എടുക്കുന്നതിനും ഏ പിന്നെ നമ്മുടെ ഈ ഒരു കേസ് ഞാനാ പറഞ്ഞു, എൻ്റെ പേര് പറഞ്ഞു, ഞാൻ പറഞ്ഞു അതിനെടുക്കുന്നതിനൂടി അഞ്ച് ദിവസം എമർജൻസി പേഷ്യൻറ്റിനെ കൊണ്ട് അവിടെ കൊണ്ടിട്ടിരിക്കുക. തിരുവനന്തപുരം എന്നുള്ള ഒരു നാട്ടിൽ സാധാരണ ഒരു കുടുംബത്തിൽപ്പെട്ട രണ്ട് പേര് അവിടെ നിൽക്കണമെങ്കിൽ ഒരു ദിവസം പ്രതിദിനം രൂപ എത്ര രൂപ ചെലവാകുമെന്ന് അൻവർ സാദിന് അറിയാം. ഇത് സാധാരണക്കാരെ കൊണ്ടുവന്ന് ഇവിടെ സാധാരണക്കാരുടെ ഏറ്റവും വലിയ ആശയവും ആശ്രയവുമായിരിക്കേണ്ട ഈ സർക്കാർ ആതുരാലയം വെറും വിഴുപ്പുകെട്ടുകളുടെ അല്ലെങ്കിൽ ശാപങ്ങളുടെ പറുദീസയായി മാറിക്കൊണ്ടിരിക്കുക. ഓരോ ജീവന്റെ ശാപം നിറഞ്ഞിരിക്കുന്ന ഒരു ഭൂമി, ഒരു നരക ഭൂമി തന്നെ വേണം ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറയുന്നത്. എന്തു അൻവർ സാത്തെ, ഞാന് ഞാൻ കറക്റ്റായിട്ട് അടിപിന്നകത്ത് വന്ന് വീണുപോയി, അത്രയേ ഉള്ളൂ. അടിപിന്നകത്ത് ഞാൻ വന്ന് വീണുപോയി. ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് അൻവർ സാത്തിനെ വിളിച്ചു. എനിക്ക് എന്തെങ്കിലും എൻ്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാൽ എൻ്റെ ഈ ജീവൻ വെച്ച് വെറും നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഈ വോയിസ് അഥവാ എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി, എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദത്തെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം.
എന്തായാലും ഇത്തരത്തിൽ കാര്യങ്ങൾ പോകുമ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട വലിയ പ്രതിഷേധമാണ് കേരളത്തിൽ ഒന്നടങ്കം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് തന്നെ കോൺഗ്രസ് പ്രതിഷേധമുണ്ടായിരുന്നു. വീണ ജോർജിന് രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയായിരുന്നു പ്രതിഷേധം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്കെത്തിയ രോഗി മരിച്ചതുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം എന്നറിയിച്ചുകൊണ്ടായിരുന്നു സമരം നടത്തിയത്. മന്ത്രിയുടെ വസതിയിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ച പ്രവർത്തകരുടെ നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ ആരോഗ്യമന്ത്രിയുടെ കോലം കത്തിച്ച വി എസ് ശിവകുമാർ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരണം കൊലപാതകമാണെന്നും കൊലക്കുറ്റത്തിന് നടപടിയെടുക്കണമെന്നുമാണ് വി എസ് ശിവകുമാർ ഈ വിഷയത്തിൽ പറഞ്ഞത്. ഹൃദയം തകർന്നു വന്ന ചെറുപ്പക്കാരനെ തറയിൽ കിടത്തി ആറ് ദിവസം തിരിഞ്ഞു നോക്കിയില്ല. എന്ത് സംഭവിച്ചാലും റിപ്പോർട്ട് ചോദിക്കുക എന്നുള്ളതാണ് മന്ത്രി ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ എപ്പോഴുമുള്ള പല്ലവി. എത്ര ജീവനുകൾ പോയി, ഇതൊരു കൊലപാതകം തന്നെയാണ്, കൊലക്കുറ്റത്തിന് നടപടിയെടുക്കണം എന്നും മന്ത്രി രാജിവെച്ച് പുറത്തു പോകണം എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
എനിക്ക് അടികൊള്ളാൻ വയ്യേ.